Knanaya സമുദായ നേതൃത്വത്തിന്റെ ഇരട്ടമുഖം വെളിപ്പെട്ടു. പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവയുടെ നാലാം ശ്ലൈഹിക സന്ദർശനത്തെ വരവേൽക്കുവാൻ ഒരുങ്ങുന്ന സമുദായ നേതൃത്വം സമുദായ മെത്രാപ്പൊലിത്തയും 2 മാസങ്ങൾക്ക് മുൻപ് OS 453/2023 എന്ന കേസിൽ മുൻസിഫ് കോടതിയിൽ നൽകിയ പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ പെട്ടെന്ന് മറന്നുപോയോ? ഇങ്ങനെയും ഇരട്ടത്താപ്പ് കളിക്കുമോ? ഏറ്റവും വലിയ ഇരട്ടത്താപ്പ് കളിക്കുന്നത് രാഷ്ട്രീയക്കാരാണ്. അവരെ പോലും വെല്ലുന്ന രീതിയിലാണ് ക്നാനായ നേതൃത്വം കളിക്കുന്നത്. അന്തസ്സുണ്ടെങ്കിൽ നിങ്ങൾ കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിൽ ഉറച്ചു നിൽക്കണം. അതെങ്ങനാ അന്തസ്സില്ലല്ലോ. ക്നാനായ അതിദ്രാസനത്തിന്റെ തലവൻ സമുദായ മെത്രാപ്പൊലിത്തയാണ് അന്ത്യോക്യ പാത്രിയാർക്കീസ് അല്ലെന്ന് കോടതിയിൽ എഴുതി കൊടുത്തിട്ട് പാത്രിയാർക്കീസിന്റെ കാലു പിടിക്കാൻ എങ്ങനെ മനസ്സു വന്നു? നാണമില്ലല്ലോ. ക്നാനായ അതിഭദ്രാസനത്തിന് അന്ത്യോക്യ സിംഹാസനവുമായി ആത്മീയ ബന്ധം മാത്രമേ ഉള്ളൂ. പരിശുദ്ധ പാത്രിയാർക്കീസ് ബാബ ക്നാനായ സമുദായത്തിന്റെ സുപ്രീം ഹെഡ് ആണെന്ന് പറയുന്നത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് അധികം നാളായില്ല. ഇപ്പോൾ അതൊക്കെ മാറിയോ? വസ്ത്രം മാറുന്നത് പോലെയാണോ സമുദായത്തിന്റെ നിലപാട് മാറുന്നത്? മറ്റൊരു കേസിൽ സമുദായ മെത്രാപ്പൊലിത്ത കോടതിയിൽ എഴുതി നൽകിയിരിക്കുന്നത് പരിശുദ്ധ സിംഹാസനത്തിന്റെ സ്ഥാനം വാനിഷിംഗ് പോയിന്റിലാണെന്നാണ്. ആ മെത്രാനാണിപ്പോൾ അന്ത്യോക്യ ബന്ധത്തിൽ പുളകം കൊണ്ട് പുത്തൻകുരിശിലും പെരുമ്പാവൂരിലും ഫോട്ടോയ്ക്കായി ഇടിച്ചു നിൽക്കുന്നത്. ക്നാനായ സമുദായ മെത്രാപ്പൊലിത്ത പരിശുദ്ധ സിംഹാസനത്തിന്റെ സ്ഥാനം കടലിനക്കരെ നിർത്തുവാൻ സുപ്രീം കോടതി വരെ കേസ് കളിച്ചതും തനിക്ക് മഹാപൗരോഹിത്യം നൽവരം നൽകിയ സക്കാ പ്രഥമൻ ബാബയ്ക്കും ബുദ്ധി സ്ഥിരതയില്ലെന്ന് കോടതി പ്രഖ്യാപിക്കണമെന്ന് കേസ് നൽകിയതും ആരും മറന്നിട്ടില്ല. ഇപ്പോൾ അപ്രേം സെമിനാരിയിൽ വാദ്യമേളങ്ങളോടുകൂടി പരിശുദ്ധ സിംഹാസനത്തെ സ്വീകരിക്കുമെന്ന് പറയുന്ന സമുദായ നേതൃത്വം പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനം മുടക്കിയ വൈദികരെ അപ്രകാരം സ്വീകരിക്കുകയും പിന്നീട് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിനെതിരെ പല പ്രമേയങ്ങൾ പാസാക്കുകയും അവ സോഷ്യൽ മീഡിയയിലൂടെ ലൈവ് ടെലികാസ്റ്റ് നടത്തി ആനന്ദം കണ്ടെത്തി പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തെ അപമാനിച്ചതും ജനം മറന്നിട്ടില്ല. എൻഡോഗമി വിഷയത്തിലും ലെബനനിൽ വെച്ച് കാപ്പ നൽകിയില്ല എന്നൊക്കെ പറഞ്ഞ് പരിശുദ്ധ സിംഹാസനത്തെ വിവാദങ്ങളിൽപ്പെടുത്തിയ സമുദായ നേതൃത്വം നമ്മെ തഴഞ്ഞുവെന്ന് വാർത്ത പരത്തുവാൻ ഒരുങ്ങിയിരിക്കുന്നവർ ഇപ്പോൾ പള്ളിക്കുള്ളിൽ ആളുകളെ പ്രവേശിപ്പിക്കത്തില്ല എന്ന് പറഞ്ഞ് സ്വീകരണത്തിൽ ഭംഗി കെടുത്തുവാൻ ശ്രമിക്കുന്നു. തന്ത്രശാലിയായ സമുദായ മെത്രാപ്പൊലിത്ത യാക്കോബായ വേദികളിൽ ഇടിച്ചു ചെന്ന് എവിടെ ചെന്നെങ്കിലും തന്റെ പ്രവർത്തനങ്ങൾ അറിയാവുന്ന വിശ്വാസികളോ വിശുദ്ധ പാത്രിയാർക്കീസ് ബാബയോ എന്തെങ്കിലും അനിഷ്ടം പ്രകടിപ്പിച്ചാൽ അത് സമുദായാംഗങ്ങളുടെ ഇടയിൽ വികാരം ഇളക്കിവിടാം. തന്റെ മുൻഗാമി ക്ലീമിക്സ് തിരുമേനിയോട് അദ്ദേഹത്തിന്റെ അവസാന കാലത്ത് ജനവികാരത്തെ തിരിച്ചതുപോലെ പരിശുദ്ധ സിംഹാസനത്തെയും സഹതാപ കാർഡിറക്കി അപമാനിക്കുവാനുള്ള ഇരട്ട മുഖമാണ് സമുദായ മെത്രാൻ ഇറങ്ങിയിരിക്കുന്നത്. യാക്കോബായ മെത്രാന്മാരെ തന്റെ പള്ളികളിൽ കയറ്റുവാൻ പറ്റില്ല എന്ന് കൽപ്പന ഇറക്കിയ സമുദായ മെത്രാപ്പൊലിത്ത ഇപ്പോൾ യാക്കോബായ വേദികളിൽ എത്തുന്നത് ഇരട്ട മുഖമായിട്ടാണെന്ന് യാക്കോബായ നേതൃത്വത്തിൽ അദ്ദേഹത്തിന് ഒത്താശ നൽകുന്ന കൊച്ചി ഗ്രിഗോറിയസ് മെത്രാനും സംഘവും മനസ്സിലാക്കിയാൽ കൊള്ളാം.